മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഇസ്ലാമിലെ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഭൂമിയിൽ ഏറ്റവും ശർറുടയ ഒരു വിഭാഗമുണ്ട്, അത് ഖവാരിജുകളാണ്. ആരാണ് ഖവാരിജുകൾ? മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഇടയിൽ ഒരു രാഷ്ട്രീയപരമായ പ്രശ്നമുണ്ടാവുകയാണ്. ആ രാഷ്ട്രീയപരമായ പ്രശ്നത്തിൽ, ഗവേഷണപരമായ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നം പഴുപ്പിക്കുകയും രൂക്ഷമാക്കുകയും ചെയ്തു. അതിലൂടെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും അപകടം വരുത്താൻ ശ്രമിക്കുന്ന കപട വിശ്വാസികൾ ആ മസ്ലഹത്ത് ഐക്യപ്പെടുത്താൻ വേണ്ടി രംഗത്ത് വന്ന സ്വഹാബികളെ തള്ളിയിട്ട് മുസ്ലിം സമുദായത്തിനു നേരെ കുഫറിന്റെ ആരോപണം നടത്തുകയാണ്. അതിനുവേണ്ടി അവർ ചെയ്തതോ മക്ക മുശ്രിക്കുകൾക്കെതിരെ ഖുർആനിൽ ഇറങ്ങിയ ആയത്തുകളുടെ ദുർവ്യാഖ്യാനമാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ആ ഖവാരിജുകളെ കുറിച്ച് പറയുന്നുണ്ട്, ഇന്തലഖൂ ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാർ, അവിശ്വാസികൾക്കെതിരെ ഇറങ്ങിയ ആയത്തുകൾ വിശ്വാസികൾക്കെതിരെ ചുമത്തി ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മുസ്ലിമീങ്ങൾക്കു നേരെ കുഫർ ആരോപിക്കുന്ന കക്ഷികളാണ്. എന്നിട്ട് അവർ പറഞ്ഞു, സ്വഹാബത്തടക്കമുള്ളവർ ഇസ്ലാമെന്ന് പുറത്തുപോയ മുർത്തദ്ദുകളാണ്, അവരെ കൊല്ലാം, അവരുടെ രക്തം ഹലാലാണ്, അവരുടെ സമ്പത്ത് ഹലാലാണ് എന്ന് പറഞ്ഞ് മുസ്ലിം ലോകത്തിനു നേരെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് ആയുധമുയർത്തിയ കക്ഷിത്തമാണ് ഖവാരിജിയത്ത്. ആ ഖവാരിജികളുടെ പിന്തുടർച്ചക്കാരനായി ഇസ്ലാമിക ചരിത്രത്തിൽ പിന്നീട് വന്ന ഒരാളുണ്ട്. 1703കളുടെ പരിസരങ്ങളിൽ രംഗപ്രവേശനം ചെയ്ത മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്. ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മുസ്ലിം ലോകത്തോട് പറഞ്ഞതെന്താണ്? നാളിതുവരെ നാട്ടിൽ ജീവിച്ച മുസ്ലിമീങ്ങളെല്ലാം ഇസ്ലാമിന്റെ പുറത്താണ്. അതിന് ഇബ്നു അബ്ദുൽ വഹാബ് കണ്ടെത്തിയ കാരണമോ റസൂലുള്ളാഹിനെ ബഹുമാനിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചതിന്റെ പേരിലാണ് ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിയത്. എന്നാൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതോ, വല്ലാഹി ഇന്നി മാ ഖാഫു അലൈക്കും അൻ തുശ്രികൂ ബഅദി, എന്റെ കാലശേഷം ഈ ഉമ്മത്ത് പരിപൂർണമായി ബഹുദൈവാരാധനയിൽ വീണു പോകുന്നത് ഞാൻ ഭയപ്പെടുന്നില്ലെന്നാണ്. ആ ഹദീസിന് എതിരായ ആശയമാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ലോകത്ത് വന്ന് പറയുന്നത്. നാട്ടിലുള്ള സ്വന്തം ബാപ്പയടക്കം ഗുരുനാഥന്മാരടക്കം മുശ്രിക്കാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതാ ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് രംഗത്ത് വരുന്നു. അങ്ങനെ ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഖുർആനിലെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്തു. അള്ളാഹുവിന്റെ അമ്പിയാ ഔലിയാക്കളെ ആദരിക്കുന്ന മുസ്ലിമീങ്ങൾ അമ്പിയാ ഔലിയാക്കൾക്ക് ആരാധന നടത്തുന്നവരാണെന്ന് ദുർവ്യാഖ്യാനിച്ച് ഖവാരിജുകൾ ചെയ്തതുപോലെ ആയിരക്കണക്കായ മുസ്ലിമീങ്ങളെ പരിശുദ്ധ ഹറമിലിട്ട് പോലും ക്രൂരമായി കൊല ചെയ്യുകയാണ്. ആ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ ഇമാമായി പ്രതിഷ്ഠിച്ചുകൊണ്ട് വഹാബി ഐഡിയോളജിയുടെ വകഭേദങ്ങളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷികളാണ് ഇസ്ലാമിനകത്ത് തീവ്രവാദങ്ങൾ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് പശ്ചിമേഷ്യയുടെ തെരുവുകൾ അസ്വസ്ഥമാക്കിയതാരാണ്? സഹോദരന്മാരെ, IS അടക്കമുള്ള ആശയധാരയുടെ ഐഡിയോളജി വഹാബിസമല്ലേ?
ആ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ തന്നെ ഇമാമാക്കിക്കൊണ്ടാണ് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനവും പ്രവർത്തനം ആരംഭിച്ചത്. മാത്രമല്ല, ആ ഖവാരിജികൾ ചെയ്തതുപോലെ, മുഹമ്മദ് അബ്ദുൽ വഹാബ് ചെയ്തതുപോലെ IS അടക്കമുള്ള തീവ്രവാദികൾ പശ്ചിമേഷ്യയിലെ മുസ്ലിം ഭരണാധികാരികൾക്ക് നേരെയും മുസ്ലിമീങ്ങൾക്ക് നേരെയും വാളുയർത്താനും കൊലപ്പെടുത്തുവാനും ആയുധമുയർത്താനും ഖുർആനിലെ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് പോലെ അതേ ആയത്തുകൾ അതേ രീതിയിൽ അല്ലെങ്കിൽ അതുപോലത്തെ ആയത്തുകൾ അതുപോലെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് 921 മുതൽ കേരളത്തിലെ മുഖ്യധാര മുസ്ലിമീങ്ങളെ മുജാഹിദ് പ്രസ്ഥാനം മുശ്രിക്കാക്കിയത്. ആക്കിയെന്ന് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ചു നോക്കൂ മുസ്ലിമീങ്ങളെ, അങ്ങനെ 21 മുതൽ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുക മാത്രമല്ല, അൽമനാറിൽ മുജാഹിദുകൾ പച്ചക്കെഴുതി മഖ്ബറയിൽ പോകുന്ന മുസ്ലിമീങ്ങൾ കാഫിറാണ്. അതുവരെ എഴുതാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അത് കഴിഞ്ഞ് മുജാഹിദുകൾ പറയാണ് അവരെ കൊല്ലൽ നിർബന്ധമാണ്. അതുപോലെ മഖ്ബറ പൊളിക്കൽ, തൗഹീദ് പൂർത്തിയാകണമെങ്കിൽ ജാറം പൊളിക്കണമെന്ന് മുജാഹിദ് മൗലവിമാർ പ്രസംഗിക്കുകയാണ്. ഇങ്ങനെ IS ലോകത്ത് പ്രചരിപ്പിക്കുന്ന പ്രത്യാശാസ്ത്രത്തെ, മുഹമ്മദ് അബ്ദുൽ വഹാബ് മുസ്ലിമീങ്ങളെ കൊല്ലാൻ നൽകിയ വ്യാഖ്യാനങ്ങളെ, ഖവാരിജികൾ സ്വഹാബത്ത് ഉൾക്കൊള്ളുന്ന സമൂഹത്തെ കൊല്ലാൻ നൽകിയ ദുർവ്യാഖ്യാനങ്ങളെ സമാനമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുകയാണ് കേരളത്തിലെ വഹാബികൾ ചെയ്തത്. ഇന്നും ജീവിച്ചിരിക്കുന്ന മൗലവിമാർ അത് ചെയ്യുകയാണ്. TP Abdulla Koya Madani എന്ന് പറയുന്ന ഒരു മുജാഹിദ് മൗലവി, അയാൾ പച്ചക്ക് ഈ അടുത്ത കാലത്തും കോഴിക്കോട് നടന്ന സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പറയാണ്, ഖുർആൻ പരിചയപ്പെടുത്തിയ മുശ്രിക്കുകൾ അത് മക്കാ മുശ്രിക്കുകളാണ്. എന്നാൽ അതുക്കും മേലെയുള്ള ചില മുശ്രിക്കുകളുണ്ട് ഈ കേരളത്തിൽ. അതാരാണ്? നമ്മളെ പരാജയപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ചില അല്പന്മാർ മക്കാ മുശ്രിക്കുകളെക്കാളും വലിയ മുശ്രിക്കുകളാണ്.
മക്കായിലെ മുശ്രിക്കുകളടക്കം അവരാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ ശിർക്കിനെ ഖുർആനിലൂടെ നമുക്ക് കാണിച്ചു, നമുക്ക് വിവരിച്ചു തന്നത്. അവരടക്കം അപായപ്പെടുമ്പോൾ, അപകടപ്പെടുമ്പോൾ അള്ളാഹുവിനെയായിരുന്നു അവർ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നത്.
അതാണ്. അപ്പൊ ആ മക്കാ മുശ്രിക്കുകളെക്കാളും കൊടിയ മുശ്രിക്കുകളുണ്ട്. അതാരാ? മുജാഹിദുകളെ പരാജയപ്പെടുത്തുന്ന ആളുകളാണ്.
എന്നാൽ ഇന്ന് നമ്മെ അങ്ങ് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന അല്പന്മാർ,
അതാരാ? സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസികൾ.
ആ ആളുകൾ അതിനേക്കാൾ വലിയ ശിർക്കാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഖുർആൻ പരിചയപ്പെടുത്തിയ മക്കാ മുശ്രിക്കുകളെക്കാളും വലിയ ശിർക്കാണ് മുജാഹിദുകളെ എതിർത്തുകൊണ്ടിരിക്കുന്ന സുന്നികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് മരിച്ചുപോയ ഈ മൗലവിയുടെ സെക്രട്ടറി ആയിരുന്ന AP Abdul Khader മൗലവി പറഞ്ഞത്. മക്കാ മുശ്രിക്കുകൾ ഹാഫ് ടൈം മുശ്രിക്കാണെങ്കിൽ കേരളത്തിലെ സുന്നികൾ സമസ്തക്കാർ ഫുൾ ടൈം മുശ്രിക്കാണ്. എന്നാൽ ഈ ശിർക്കാരോപണത്തിനൊരു സ്വഭാവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശിർക്കില്ലാത്ത ഒരാളിൽ ശിർക്ക് ആരോപിച്ചാൽ ആരോപിക്കപ്പെട്ടവനിൽ ശിർക്കില്ലെങ്കിൽ അത് തിരിച്ചടിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. നിങ്ങൾ ആലോചിച്ചോക്കെ, 21 മുതൽ സുന്നികൾക്കെതിരെ, മുഖ്യധാരാ മുസ്ലിമീങ്ങൾക്കെതിരെ നിരപരാധിത്വത്തിന്റെ പേരിൽ ശിർക്കാരോപിച്ച കേരളത്തിലെ വഹാബികൾ ഇന്ന് പരസ്പരം ശിർക്കാരോപിക്കാൻ. കേരളത്തിൽ ഖുർആൻ പരിചയപ്പെടുത്തിയ മക്കാ മുശ്രിക്കിനെക്കാളും വലിയ മുശ്രിക്കുണ്ട് എന്ന് പറഞ്ഞ ഈ TP Abdulla Koya മദനിക്കു നേരെ അയാളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ വേറൊരു മുജാഹിദ് വന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് സംവാദം നടത്താനുള്ളത് തൗഹീദിന്റെ പേരിൽ ഇനി സുന്നികളോടോ ജമാഅത്തുകാരോടോ അല്ല. TPയുടെ നേതൃത്വത്തിലുള്ള മുജാഹിദിന് അവർ പറയാറുള്ളത് നവയാഥാസ്ഥികർ എന്നാണ്, അവരോടാണ് ഞങ്ങൾക്ക് സംവാദം നടത്താനുള്ളതെന്നാണ്.
ഞങ്ങൾക്ക് ഇനി തൗഹീദ് വിഷയത്തിൽ ഒരു സംവാദം നടത്തേണ്ടി വന്നാൽ അത് നടത്താനുള്ളത് ഒന്നാമത് സുന്നികളോടല്ല,
കാരണം എന്താ? സുന്യാളെ കള്ളിനേക്കാളും ഷിർക്ക് ആരടുത്തുണ്ട്? TP Abdulla Koya മദനിന്റെ അടുത്തുണ്ട്.
ഒന്നാമത് ജമാഅത്തുകാരോടല്ല,
കാരണം ജമാഅത്തേരെക്കാളും ഷിർക്ക് ഇപ്പൊ എവിടെയാണ്? മാതൃസംഘടനയായ KNM-ലാണ്.
ഒന്നാമത് നടത്താനുള്ളത് ഈ നവയാഥാർത്ഥ്യങ്ങളോടാണ്.
അതാണ് TPയുടെ മുജാഹിദിനെ സംബന്ധിച്ച് മടവൂർ മുജാഹിദ് പറയാറുള്ളത്. എന്നാൽ സഹോദരന്മാരെ, പിന്നീട് എന്ത് സംഭവിച്ചു? ഈ മടവൂർ മുജാഹിദിൽ, ഈ KNM-ൽ നിന്ന് TP Abdulla Koya മദനിയുടെ മുജാഹിദിൽ നിന്നൊരു വിഭാഗം ആളുകൾ വേർപിരിഞ്ഞ് പിന്നെ വിസ്ഡം മുജാഹിദ് അല്ലെങ്കിൽ ജിന്ന മുജാഹിദ് എന്ന പേരിൽ രംഗത്ത് വന്നു. അപ്പം മടവൂർ മുജാഹിദ് ജിന്ന മുജാഹിദിന് നേരെ പറയുന്നത് എന്താണ്? ജിന്ന മുജാഹിദ് നമ്മളെക്കുറിച്ച് പറയാറുള്ളത് നമ്മൾ മക്കാ മുശ്രിക്കിനെക്കാളും മോശപ്പെട്ട മുശ്രിക്കാണെന്നാണ്. എന്നാൽ സഹോദരന്മാരെ, ആ മുജാഹിദുകളോട് മടവൂർ മുജാഹിദ് ചെന്നിട്ട് പറയാണ്, നിങ്ങൾ മക്കാ മുശ്രിക്കിനെക്കാളും മോശമാണ്. കാരണം എന്താ? മക്കാ മുശ്രിക്ക് കടലിൽ കപ്പൽ മുങ്ങാൻ പോയാല് എന്താ ചെയ്യുക? അവർ അള്ളാനെ വിളിക്കുക. എന്നാൽ ജിന്ന് വിഭാഗം മുജാഹിദുകൾ പറയുന്നത് എന്താണ്? തോണി മറിയുകയോ കപ്പൽ മുങ്ങുകയോ ചെയ്താൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ജിന്നെ കാക്കണേ എന്ന് പറഞ്ഞാൽ മതി, നമ്മൾ കാണാത്ത ജിന്ന് സഹായത്തിന് വരുന്നതാണ്. അപ്പൊ മൗലവി അവരോട് പറയാണ്, കടലിൽ കപ്പൽ മുങ്ങുമ്പോ മക്കാ മുശ്രിക്ക് വരെ ജിന്നിനെ അള്ളാനെ വിളിച്ചിനെ, പക്ഷെ നിങ്ങൾ ജിന്നിനെ വിളിക്കാമെന്നാ പറയണത്, അതുകൊണ്ട് നിങ്ങൾ മക്കാ മുശ്രിക്കിനെക്കാളും മോശപ്പെട്ട മുശ്രിക്കാണ്.
മക്കാ മുശ്രിക്കിനേക്കാൾ തരം താഴ്ന്നില്ല കൂട്ടരെ സക്കരിയ സലാഹിയും ടീമും നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ പൊന്നാര പുത്രൻ. ഞാൻ ഈ പ്രദേശത്തെ അപ്പുറത്തുള്ള മുജാഹിദ് സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, ആരാണ് കൂട്ടരെ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ എന്റെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചല്ലോ, ആരാ അദ്ദേഹത്തിന് ഇവിടെ ഇരിപ്പിടം ഒരുക്കി കൊടുത്തത്? മക്കാ മുശ്രിക്ക് പോലും കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ വൈദാ റകിബൂ ഫിൽ ഫുൽക് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്നാ ഖുർആൻ പറഞ്ഞത്. കാറ്റും കോളും വന്നാൽ കപ്പൽ മറയും, കപ്പൽ കാറ്റിലും കോളിലും തകരും, മുങ്ങി മരിക്കുമെന്ന ഘട്ടമെത്തിയാൽ ജിന്നുകളെയും മലക്കുകളെയും അമ്പിയാക്കളെയും ഔലിയാക്കളെയും മരങ്ങളെയും ആരാധിച്ചിരുന്ന, പൂജ നടത്തിയിരുന്ന മക്കാ മുശ്രിക്ക് പോലും അള്ളാഹിനെയാണ് വിളിച്ചത്. സൂറത്ത് അങ്കബൂത്തിൽ 65-ാമത്തെ ആയത്തെടുത്ത് നോക്ക്.
അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് ആകെ ഒരു കൊണുള്ളത്. ആരോടെങ്കിലും മൗലവിമാരെ അടഞ്ഞാൽ ഉടനെ വിളിക്കുന്ന ചീത്ത കാഫിർ എന്നാണ്. കാഫിർ എന്നൊരാളെ വിളിച്ചു കഴിഞ്ഞാലോ ഉടനെ അത് തെളിയിക്കാൻ കുനുകുനേന ആയത്തുണ്ടാവും. പക്ഷെ ഓതുന്ന ആയത്തും പറഞ്ഞ വിഷയമായിട്ട് ബന്ധമുണ്ടാണെന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കാൻ ഞാൻ മതി.
വൈദാ റകിബൂ ഫിൽ ഫുൽക് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കപ്പലിൽ കയറിയാൽ അവർ അള്ളാഹുവിനെ നിഷ്കളങ്കമായി വിളിക്കും.
ആര്? അബൂജഹലേ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് എന്താ? വളരെ ചെറിയൊരു സൂറത്തുണ്ട്, സൂറത്തുൽ കാഫിറൂൻ. ആ സൂറത്തിൽ അല്ലാഹു തആല പറയാണ്, ഖുൽ നബിയെ, ആ ജനതയോട് അങ്ങ് പറയണം, യാ അയ്യുഹൽ കാഫിറൂൻ, അബൂജഹൽ ഉത്ബത്ത് ശൈബത്ത് അടക്കമുള്ള ബഹുദൈവ വിശ്വാസികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിച്ച വിളിച്ച പ്രാർത്ഥിച്ച ദൈവങ്ങളിലെ അതിലൊന്നുമായും എനിക്ക് ബന്ധമല്ല. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്, ഞാൻ ആരാധിച്ച വിളിച്ച പ്രാർത്ഥിച്ച വിശ്വസിച്ച അല്ലാഹു, ആ അല്ലാഹുമായി നിങ്ങൾക്കും ബന്ധമില്ല.
ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾ വിളിച്ച ദൈവം വേറെയാണ്, ഞാൻ വിശ്വസിച്ച അള്ള വേറെയാണ്, നിങ്ങൾ ഇബാദത്തെടുത്ത ദൈവം വേറെയാണ്, ഞാൻ ഇബാദത്തെടുത്ത അള്ളാഹു വേറെയാണ്. ഇതാ ഖുർആൻ പറയണേ. പക്ഷേ ഖുർആൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മുജാഹിദ് അബൂജഹലിന്റെ ദൈവത്തെ മുജാഹിദ് വിടൂല. അവർ പറയണം അള്ളാഹ് ഇഖ്ലാസിൽ അള്ളാഹ്ക്ക് ആരാധിച്ചോലാണ് അബൂജഹല്.
ഇതിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾ നന്നായിക്കോളാന്ന്. സക്കരിയ അതിനേക്കാൾ തരം താഴ്ന്നില്ലേ? സക്കരിയ എന്താ പറഞ്ഞത്? പുഴയിൽ മുങ്ങി മരിക്കാൻ പോകുന്ന ഒരുത്തൻ ജിന്നേ കാക്കടേ എന്ന് വിളിച്ചു പറഞ്ഞാൽ അതിൽ ശിർക്കില്ല. ആരാ പറഞ്ഞത്?
അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മളോട് 21 മുതൽ നിങ്ങൾ മക്കാ മുശ്രിക്കിനെക്കാളും കടുത്ത മുശ്രിക്കാന്ന് പറഞ്ഞു തുടങ്ങി.
തെളിയിക്കാൻ.
മക്ബറയിൽ പോകുന്നവനെ കൊല്ലണമെന്ന് പഠിപ്പിച്ചു. ജാറം പൊളിച്ചെറിഞ്ഞാലേ തൗഹീദ് പൂർണ്ണമാകുള്ളൂ എന്ന് മൗലവിമാർ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തു. അതിന്റെ പ്രത്യാഘാതം എന്താണ് സഹോദരന്മാരെ? പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ അരാജകത്വം വിതക്കുന്ന